ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല പുതിയ വിശ്വസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. ദൈവമേ സ്തോത്രം. കർത്താവേ, എനിക്ക് പ്രഭാതത്തിൽ എനിക്ക് നല്ല വചനത്തിനായി നന്ദി നന്ദി നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. ദൈവവാക്കിന് ചെവി കൊടുത്ത് ജീവിക്കാനുള്ള കൃപയ്ക്കായി കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവ്, പലപ്പോഴും കർത്താവേ, ദൈവത്തിന്റെ വാക്കിനോ വചനത്തിനോ കർത്താവെ ഞങ്ങൾ മുൻതൂക്കം കൊടുക്കാറില്ല കർത്താവെ. എന്നാൽ വചനം ഓർപ്പിക്കുന്ന കർത്താവെ, നിന്റെ ഒരു വാക്കുകൊണ്ട് കർത്താവെ അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ വലിയ മാറ്റങ്ങളും രൂപാന്തരങ്ങളും സംഭവിക്കുന്ന വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു കർത്താവെ. നിന്റെ വാക്ക് വിശ്വസിച്ചാൽ, വചനം വിശ്വസിച്ചാൽ വലിയ നന്മയെ കാണുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ. ദൈവമേ, അടിയങ്ങളുടെ കർത്താവ് ഹൃദയത്തിലെ നിരൂപണങ്ങളിൽ ദൈവഹാരെ ആശ്രയിക്കാതെ വചനത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ വാക്ക് തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കേൾക്കണം. സാധു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.